നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ മണ്ഡലങ്ങളിലും മത്സരാർത്ഥികൾ നിറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലനം കേരളത്തിലുമുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരാർത്ഥികൾ നിറഞ്ഞു. ആട്ടും പാട്ടും കൂത്തുമൊക്കെയായിട്ടാണ് മത്സരാർത്ഥികൾ വോട്ട് ചോദിക്കുന്നത്. അണികളുടെ ആവേശത്തെക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടിയാണ് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. കൊടും ചൂടിലും ആവേശത്തിന് ഒട്ടും കുറവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒട്ടേറെ പ്രത്യേകതയുള്ള പല മണ്ഡലങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിലേറ്റവും പ്രത്യേകത നിറഞ്ഞ ഒരു മണ്ഡലമായി മാറുകയാണിപ്പോൾ കൊല്ലം. അതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് കൊല്ലത്ത് ഒരു സിറ്റിംഗ് MLA-യും സിറ്റിംഗ് MP-യും ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ്. കൊല്ലം MLA-യും അതുപോലെ തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടനുമായ മുകേഷും രാഷ്ട്രീയ നായകനും വികസന നായകനും എന്നൊക്കെയുള്ള വിശേഷണങ്ങൾക്ക് അർഹനായ പ്രേമചന്ദ്രനും തമ്മിലാണ് കൊല്ലത്ത് ഏറ്റുമുട്ടുന്നത്. രണ്ടുപേരും വാക്ചാതുരിയിൽ ഏറ്റവും മിടുക്കരാണ് എന്ന് തന്നെ പറയണം. പ്രസംഗത്തിൽ തീപ്പൊരി പാറിക്കുന്ന നേതാവാണ് പ്രേമചന്ദ്രനെങ്കിൽ കഥകളിലൂടെയും നർമ്മത്തിലൂടെയും നർമ്മമാലകൾ വാരി വിതറുന്ന നടനാണ് മുകേഷ്. കഴിഞ്ഞ ദിവസം ഒരു ഇഫ്താർ, കൊല്ലത്ത് നടന്ന ഒരു ഇഫ്താർ വിരുന്നിൽ പ്രേമചന്ദ്രൻ്റെ ഭാര്യയും മുകേഷും തമ്മിൽ കണ്ടുമുട്ടുകയുണ്ടായി. അവരെ കണ്ട പ്രേമചന്ദ്രൻ്റെ ഭാര്യ ഗീതയെ കണ്ട ഉടനെ മുകേഷ് ഓടി അടുത്തെത്തി അവരോട് വോട്ട് ചോദിച്ചു അത്രേ. വോട്ട് ചോദിച്ചത് ഇങ്ങനെയാണ്: നാടിൻ്റെ നന്മയ്ക്കും വികസനത്തിനും ഒരു വോട്ട് ചെയ്യണം എന്നായിരുന്നു മുകേഷ് പ്രേമചന്ദ്രൻ്റെ ഭാര്യ ഗീതയോട് ആവശ്യപ്പെട്ടത്. പ്രേമചന്ദ്രൻ്റെ ഭാര്യയും ഒട്ടും മോശക്കാരിയല്ല. അതേ നാണയത്തിൽ തിരിച്ച് മുകേഷിനോടും വോട്ട് ചോദിച്ചു. അതായത് അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്, നാടിൻ്റെ നന്മയ്ക്കും വികസനത്തിനും ഒരു വോട്ട് ചെയ്യൂ എന്നാണ് ഗീത മുകേഷിനോട് പറഞ്ഞത്. അത് കേട്ട ഉടനെ അവിടെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുവെങ്കിലും ആ നിമിഷം മുകേഷ് സ്ഥലം വിട്ടു എന്നാണ് അറിയുന്നത്. ഇങ്ങനെ ഒട്ടേറെ രസകരമായ നിമിഷങ്ങളിലൂടെയാണ് കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളും കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഇത്തവണത്തെ മത്സരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എല്ലാവരും കണക്കാക്കുന്നത്.